നമസ്കാരം. നിങ്ങൾ അറിഞ്ഞോ, തൃശ്ശൂര് വരന്തരപ്പള്ളിയിൽ നമ്മുടെ കലുങ്ക് പൊട്ടന്റെ പരിപാടി. കലുങ്ക് തകർന്നു, കലുങ്ക് തകർന്നു. ചെക്കന്റെ കയ്യും കാലും ഒടിഞ്ഞു, തല ചെന്നിടിച്ച് തലയ്ക്ക് വെളിവില്ലാതായി. നാട്ടുകാർ രക്ഷപ്പെട്ടു. നാട്ടുകാർ അപ്പുറത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിലേക്ക് കയറി രക്ഷപ്പെട്ടു. കുറേ ആൾക്കാർ കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്ക് കയറി രക്ഷപ്പെട്ടു. നമസ്കാരം. നമ്മുടെ കലുങ്ക് പൊട്ടൻ ചെമ്പുകോഴി ഈ 18-ന് അവന്റെ കലുങ്ക് മഹാസമ്മേളനം വരന്തരപ്പള്ളിയിൽ, തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ കലുങ്ക് തകർന്നു വീണു. അവന്റെ കയ്യും കാലും ഒടിഞ്ഞു, തല പോയിട്ട് സ്ഥലത്ത് ഒടിച്ചിട്ട് കോമാവസ്ഥയിലായിട്ടുണ്ട്. ഇനിയവൻ കലുങ്കമ്മ കയറില്ല, ഇനിയൊരു കലുങ്കമ്മ കയറില്ല. നാട്ടുകാരെന്തൊരു ഭാഗത്തിന് തൊട്ടപ്പുറത്ത് കോൺഗ്രസ് ഓഫീസുണ്ടായിരുന്നു, എല്ലാവരും അവിടെ കയറി രക്ഷപ്പെട്ടു. അപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസുണ്ടായിരുന്നു, കുറേ ആൾക്കാർ അവിടെയും കയറി രക്ഷപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാർ മുഴുവൻ ഇത് കഴിഞ്ഞോട് കൂടിയിട്ട് BJP കുടുംബങ്ങൾ, 3 BJP കുടുംബങ്ങൾ ഒറ്റയടിക്ക് അവിടെ ഇറങ്ങിപ്പോയി. 18-ാം തീയതി പ്രോഗ്രാം, 19-ാം തീയതി നാട്ടുകാർ, അവിടെയുള്ള BJPക്കാരടക്കം എല്ലാവരും ഇതിന് രക്ഷപ്പെട്ടു എന്നർത്ഥം. തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ കലുങ്ക് സൗഹൃദ ചർച്ച എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ സൗഹൃദമൊന്നുമില്ല. അവിടെ മുഴുവൻ വർഗീയത, അവിടെ മുഴുവൻ വെറുപ്പ്, അറപ്പ്, ഇതിങ്ങനെ വിതറലാണ് പരിപാടി. അവിടെ എവിടെയാ സൗഹൃദം ഇതിനകത്ത്? ഏതായാലും വരന്തരപ്പള്ളി പഞ്ചായത്തിലെ വാർഡ് 4, അവിടുത്തെ BJP പ്രവർത്തകനും കുടുംബവും ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പം തന്നെ അവിടുത്തെ ഇറങ്ങിപ്പോകുന്നവർ പിറ്റേ ദിവസം എല്ലാവരും കൂടി ചേർന്ന് മറ്റുള്ള പാർട്ടിയിൽ ചേർന്നു. കുറേ ആൾക്കാർ കോൺഗ്രസും കുറേ ആൾക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ചേർന്നു. 18-ാം തീയതി ശനിയാഴ്ച അവിടെയാണ് ഈ കലിംഗ കോപ്രായം നടന്നത്. കലുങ്ക് ചർച്ച കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് അതേ വാർഡിലെ 3 BJP കുടുംബങ്ങളായി പറയുന്നത് അവര് മറ്റുള്ള പാർട്ടികളിൽ ചേർന്നത്, BJP വിട്ടു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ച വാർഡാണെന്ന് ഓർക്കണം, ഈ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡ്.
ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ ചില കാര്യങ്ങളുണ്ട്. ഇയാള് നാട്ടുകാർക്ക് ഉപകാരമുള്ളൊരു കാര്യം ചെയ്യുന്നവനല്ല. കുറെ പൊങ്ങച്ചവും കുറെ പത്രാസും, അത് മാത്രമാണ് കയ്യിലിരിപ്പ്. ഇപ്പോ നാട്ടുകാർക്കും വാസ്തവത്തിൽ ഇയാളൊരു നാട്ടുകാർക്കെന്നല്ല, പാർട്ടിക്കാർക്ക് പോലും ഇയാളിപ്പോൾ ഒരു പ്രാരബ്ധമായിട്ട് മാറിയിരിക്കുകയാണ്. പാർട്ടി ഇയാൾക്കും ഒരു പ്രാരബ്ധമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ കലിംഗ് സമ്മേളനം കേന്ദ്ര പാർട്ടി, കേന്ദ്ര BJP വിഭാവനം ചെയ്തതാണ്. ഇയാൾക്ക് ഇഷ്ടമല്ല. ഇയാൾക്ക് എപ്പോഴും ആകാശത്തൂടെ സഞ്ചരിക്കാനാണല്ലോ ഇഷ്ടം. ജനങ്ങളുടെ ഇടയിൽ വരാൻ ഇഷ്ടമില്ലല്ലോ. സെലിബ്രിറ്റി ആയിട്ട് നടക്കാനല്ലേ ഇഷ്ടം. ഇപ്പം താഴ്ന്ന് താഴ്ന്ന് പാതാളത്തോളെത്തി, നാണം കെടാൻ തുടങ്ങി. ഈ വരുന്ന നിയമസഭാ ഇലക്ഷൻ വരെ അയാൾ ഈ പാർട്ടിയിൽ ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്. അതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് 1008 കലിംഗ മഹാസമ്മേളനം നടത്താനാണ് ചെമ്പുകോഴി ഉദ്ദേശിക്കുന്നത് അത്രേ. അതിനാരാ സഹായം എന്നറിയാമോ? ഇനി മുതൽ സഹായം ചെയ്യാൻ പോണത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. അവരെല്ലാ സഹായവും ഉണ്ടാവും. ഇവൻ്റെ കലിംഗ പരിപാടിയും ഈ കലിംഗ പൊട്ടൻ്റെ ഇളിപ്യൻ പരിപാടി നടന്ന സ്ഥലത്ത് പിന്നെ LDFകാർക്കും UDFകാർക്കും വേറെ പണിയൊന്നും എടുക്കേണ്ടി വരില്ലല്ലോ. ഇയാളുടെ കലിംഗ സംവാദം എല്ലാ മുക്കിലും മൂലയിലും കൊണ്ട് വെച്ചാൽ മതിയല്ലോ. ഇവിടെ ഈ വരന്തരപ്പള്ളിയിൽ കോഴി, ചെമ്പ് കോഴി അവനോട് വർഗീയത വിളമ്പാനാണ് തുടങ്ങി. ചെന്ന് കയറിയുണ്ട് വർഗീയത വിളമ്പാനാണ് തുടങ്ങിയത്. അത് തുടങ്ങിയപ്പോൾ തന്നെ പലരും സ്ഥലം വിട്ടു. അവർ പല കാര്യങ്ങളും അറിയാനും ചോദിക്കാനും ആയിട്ടാണ് ആൾക്കാർ വരുന്നത്, അവരുടെ പ്രാരബ്ധങ്ങൾ. പക്ഷെ എന്ത് ചോദിച്ചാലും അത് പോയിട്ട് പഞ്ചായത്തിൽ പറ, അത് പോയിട്ട് വാർഡ് മെമ്പറോട് പറ, അത് പോയിട്ട് MLAയോട് പറ, ഞാൻ നിങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ വന്നതല്ല, അതല്ല എൻ്റെ തൊഴിൽ, ഞാൻ ആരാണെന്നറിയോ, ആരോടാണ് സംസാരിക്കുന്നറിയോ, ഇതൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഏതായാലും വന്ന ആളുകൾക്ക് മനസ്സിലായി, ഇയാളുടെ മനസ്സിലിരിപ്പ് മനസ്സിലായി. ഇയാൾ വന്നുടനെ ആ നാട്ടുകാരെ പുലഭ്യം പറയാനാണ് തുടങ്ങിയത്, വർഗീയത പറയാനാണ് തുടങ്ങിയത്. അവിടെ വരാത്ത, ഈ കലിംഗ് മഹാസമ്മേളനത്തിന് വരാത്ത ആളുകളെ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടെയും അത്തരക്കാരുണ്ട്, സത്യം കേൾക്കാൻ ഇഷ്ടമല്ല, ഇവിടെ ഹിന്ദുക്കളല്ല ജന്തുക്കളാണ് കൂടുതൽ എന്നിത്യാദി രീതിയിൽ പുലഭ്യം പറയാനാണ് തുടങ്ങിയത്. ഇതോടെ ബാക്കിയുണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ BJPക്കാർ പോലും കാര്യം അവർക്ക് അരോചകമായി തുടങ്ങി. ഇയാളവിടെ ചെന്ന ഉടനെ തന്നെ ഹിജാബ് വിഷയമാണ് എടുത്തിട്ടത്. അത് കേട്ടപ്പോൾ തന്നെ അവിടെയുള്ള ആളുകൾക്കത്, കാരണം അവിടെ എല്ലാവരും വരന്തരപ്പള്ളിയാണ്, അറിയുന്നവർക്കറിയാം. അവിടെ ക്രിസ്ത്യാനികൾ വേണ്ടത്ര ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്. അവിടെ വന്ന് ഇയാളുടെ മലം ശേഖരിച്ചു വെച്ചിട്ടുള്ള കുടം അതിൻ്റെ വായ അങ്ങോട്ട് തുറന്ന സമയത്ത് അവർക്ക് മനസ്സിലായി ഇത് നാറ്റക്കേസാണെന്ന് മനസ്സിലായി. ഇയാളുടെ മുമ്പിൽ വെച്ച് തന്നെ പലരും ഇറങ്ങിപ്പോയി. പിന്നെ ഇയാളുടെ പുലഭ്യം പറച്ചിലായി. ഇയാൾ ഇറങ്ങിപ്പോയവരുടെ പുലഭ്യം പറച്ചിലായി. സത്യം കേട്ടാൽ അവർ ചെവി പൊട്ടിപ്പോകുമോ എന്നൊക്കെയാ ചോദ്യങ്ങളായി. BJPക്കാർക്ക് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർക്ക് ആസനം പൊള്ളി തുടങ്ങി. ഇവൻ ആഹാരം പറഞ്ഞു വെച്ചിരുന്ന വീട്ടുകാർ അവിടെ ഉണ്ടായിരുന്നു. അവരപ്പം തന്നെ വീടടച്ച് അവരെ കാറെടുത്ത് എവിടേക്കോ പോയി. അങ്ങനെ അവൻ്റെ വരന്തരപ്പള്ളി കലിങ്ക് കോപ്രായം ഇമ്മിണി വലിയ വിജയമായി. അതാണ്ടായത്. ഡിവൈഎഫ്ഐക്കാർക്കും യൂത്തന്മാർക്കും പെരുത്ത് സന്തോഷമായി കേട്ട. കലുങ്ക് പൊട്ടനെ കൊണ്ട് നാട്ടുകാർക്ക് ആർക്കും പ്രയോജനമില്ല. അത് നമ്മൾ കണ്ടതാണ്. കയ്യിലുള്ള കുറച്ച് പൈസ എടുത്ത് വിഷുക്കൈനീട്ടം കൊടുക്കുക, തോർത്തുമുണ്ട് കൊടുക്കുക, രണ്ടാം മുണ്ട് കൊടുക്കുക, ഇങ്ങനെയുള്ള കുറേ ഇളിപ്യൻ പരിപാടികളല്ലാതെ അതല്ലല്ലോ ഒരു MP-യുടെ പരിപാടി. അതല്ലല്ലോ, നാടിൻ്റെ മൊത്തത്തിലുള്ള വികാസമാണല്ലോ അതിൻ്റെ അടിസ്ഥാനം. അല്ലാതെ മാസത്തിൽ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ചെലവഴിക്കലല്ലല്ലോ. പതിനായിരക്കണക്കിന് കോടി രൂപ, ഇരുപതിനായിരക്കണക്കിന് കോടി രൂപ അങ്ങനെ കൊണ്ടത് വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ നടത്തുന്നത്. അതിനവിടെ പോയി കഴിഞ്ഞാൽ, പാർലമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇയാൾ എഴുന്നേറ്റ് നിന്നാൽ ഉടനെ തന്നെ BJPക്കാരും കോൺഗ്രസ്സുകാരും അവിടെയുള്ള മറ്റെല്ലാവരും ഇയാളെ നോക്കി ചിരിക്കാൻ തുടങ്ങും. കാരണം ഇയാളെന്തിനാ പൊട്ടത്തരം പറയാനാണ് എഴുന്നേൽക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരു കാര്യം ഇന്നുവരെ നടക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ BJPക്ക് പ്രയോജനമില്ലാതായി, ഇയാളെ കൊണ്ട് പ്രയോജനമില്ലാതായി. ഈ കലുങ്കിൽ കയറിയ പൊട്ടൻ ഹിജാബ് പ്രശ്നമാണ് ആദ്യം എടുത്തിട്ടത്. അതെടുത്തിട്ട് മുസ്ലിങ്ങളെന്ന് കുടയാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ കുറച്ചുകൂടി റിമോട്ടാണ്. വലിയ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ്പല്ലൂരിൽ നിന്ന് തിരിഞ്ഞ് കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകുന്ന ചില സ്ഥലങ്ങളാണ്. അവിടെയുള്ള ഓരോരുത്തരും മറ്റുള്ളവരെ അറിയും. അവിടെ ഏതൊരു അപരിചിതൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചർച്ച, ഇതാരാ ചർച്ചയാകും. കാരണം അത് ന്യൂയോർക്കോ അല്ലെങ്കിൽ ടോക്കിയോ അല്ല. അവിടെയുള്ള ഓരോരുത്തരെയും അവരുടെ വേറെ ബോർഡ്സും എല്ലാം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവിടെ പോയിട്ട് കോറാനും വരയ്ക്കാനും നിന്ന് കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല, അവർക്കത് ഇഷ്ടപ്പെടില്ല, അവർ കേൾക്കാൻ തന്നെ നിൽക്കില്ല. ഇയാൾ അവിടെ നിന്നിട്ട് മുസ്ലിങ്ങളെ കുടയാൻ തുടങ്ങി. നമ്മൾ ആരെയാ ഹിന്ദുക്കളെ ഉദ്ദേശിച്ചിട്ട്.
ദൈവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വരന്തരപ്പള്ളിയിൽ ഈ ഒരു വൈറസ് അവിടെ ഇതുവരെ കയറി തുടങ്ങിയിട്ടില്ല കേട്ടോ. ആമ്പല്ലൂർ വരെ എത്തിയിട്ടുണ്ട്, വരന്തരപ്പള്ളി എത്തി തുടങ്ങിയിട്ടില്ല ഈ സംഘപരിവാർ വൈറസ്. അവിടേക്കുള്ള ചെറിയൊരു കയറ്റത്തിനുള്ള ശ്രമമാണ് ഈ ചെമ്പുകോഴിയുടെ കലുങ്ക് പൊട്ടൻ പരിപാടിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ തുടങ്ങി വെക്കാൻ നിന്നതാണ്. അത് തുടക്കത്തിൽ തന്നെ ചാപ്പിള്ളയായി മാറിപ്പോയി. ഇനി ഒരിക്കൽ കൂടി അവിടെ സംഘപരിവാറിൻ്റെ ഒരു നാറ്റം അടിക്കാനും ആ നാട്ടുകാർ സമ്മതിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഇവർക്ക് ഈ വർഗീയത, അറപ്പും വെറുപ്പും, അത് പ്രസരിപ്പിക്കാനല്ലാതെ വേറൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. നാടിനോ നാട്ടുകാർക്കും ഉപകാരമുള്ള എന്തെങ്കിലും പറയാൻ വശമില്ല. രാജാവിനോട് ചോദിക്കാൻ പാടില്ലല്ലോ. ചോദിച്ചാൽ പറയും അത് വാ, അവരോട് പോയി ചോദിക്ക്, വില്ലേജ് ഓഫീസിൽ പോയി ചോദിക്ക്, പഞ്ചായത്തോട് ചോദിക്ക്, MLAയോട് ചോദിക്ക്, ഞാൻ ആരാണ് നിങ്ങൾക്കറിയോ? ഈ രീതിയിലുള്ള ചള്ളയ്ക്ക് അടി കിട്ടുന്ന കാര്യങ്ങളാണ് പറയുക. ഇതുപോലെ മറ്റൊരു സഹവാഴിയുണ്ട്, ജോർജ് കുര്യൻ. അയാളിപ്പോൾ സോമാലിയയിൽ കുടുംബ സമേതം സോമാലിയയിൽ താമസമായി എന്നാണ് കേട്ടത്. എന്തായാലും നാട്ടിലൊന്നും കാണാനില്ല. ഇപ്പം ഏതായാലും നാട്ടുകാരിപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. മുഖത്ത് കാർക്കിച്ച് തുപ്പും ഇനി പോയി കഴിഞ്ഞാൽ. വീണ്ടും ഇതേയുള്ള പരിപാടിയായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ അവർ കൈ വയ്ക്കും, യാതൊരു സംശയവുമില്ല. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഈ കലുങ്ക് പൊട്ടനെ നാട്ടുകാർ കൈവയ്ക്കും, അവിടേക്ക് എത്തും കാര്യങ്ങൾ.